പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഇതാണ് പ്രവാസി. ഒരുപാട് മോഹങ്ങളും ആഗ്രഹങ്ങളുമായി ഇങ്ങോട്ട് വന്നതാ. അവസാനം തിരിച്ചു പോകുന്നതോ ഒരുപാട് രോഗങ്ങളുമായി. ഒരുപാട് കാലം ഉറ്റവരെയും ഉടയവരും വിട്ട് അവർ നമുക്ക് വേണ്ടി അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയാണ്. കടുത്ത പ്രമേഹം കാരണം കാല് സർജറി ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. സൗദിയിൽ ദുരിതത്തിലായ മലയാളി പ്രവാസി ഒടുവിൽ നാടണഞ്ഞു. സൗദിയിലെ കമീസിൽ കടുത്ത പ്രമേഹത്താൽ വലഞ്ഞ മലയാളി പ്രവാസി നാടണഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ കണിയാമ്പുരം സ്വദേശി ഷമീർ വഹാബാണ് നാടണഞ്ഞത്. കടുത്ത പ്രമേഹം കാരണം ഇദ്ദേഹത്തിന്റെ കാലിലുണ്ടായ വ്രണത്തെ തുടർന്ന് കാൽ സർജറി ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇയാൾക്ക് നാട്ടിൽ പോകാൻ യാത്രാവിലക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി ഖമീസിൽ സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നുവെങ്കിലും നിലവിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മദീനയിലെ റെന്റേ കാറുമായി ഉണ്ടായ സാമ്പത്തിക ഇടപാടിലാണ് ഇദ്ദേഹത്തിന് യാത്രാ വിലക്കേർപ്പെടുന്നത്. ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് സ്പോൺസർമാർ ഹുറൂബ് ആക്കിയതും നാട്ടിലേക്കുള്ള യാത്രക്ക് തടസ്സമായി. തുടർന്ന് ഖമീസിലെ അസീർ തിരുവനന്തപുരം കൂട്ടായ്മയുടെ ഇടപെടലിലൂടെയാണ് നാട്ടിലുള്ള വഴിയൊരുങ്ങിയത്. കൂട്ടായ്മയുടെ നേതാക്കളായ അൻസാർ, റഫീഖ്, റിയാസ്, സഫറുള്ള, സിയാദ് നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ പ്രവാസികളുടെ ജീവിതം. നമ്മളെന്നും പ്രവാസികൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പ്രവാസികൾ നമുക്ക് വേണ്ടി ഉറ്റവരെയും ഉടയവരെയും വിട്ട് അങ്ങെവിടെയോ ഒറ്റയ്ക്ക് താമസിക്കുക. അവർക്ക് വേണ്ടി പടച്ചവനോട് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.